ഹലോ നമസ്കാരം, ജയശ്രീ ആയിരുന്നേ. അപ്പോൾ എല്ലാവരും ഓണത്തിന്റെ മൂടൊക്കെ കഴിഞ്ഞിട്ട് back to work, back to class, back to college എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും തിരക്കിലോട്ടായിട്ടുണ്ടായിരിക്കും അല്ലേ? നല്ലൊരു ഓണമായിരുന്നു, നല്ല ദിവസങ്ങളായിരുന്നു ഈ കഴിഞ്ഞതെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത അവധി എപ്പോഴാണെന്ന് രാവിലെ കൊച്ചു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് പൂജവെപ്പ് വരുമല്ലേ, അന്ന് അവധി തുടങ്ങുമെന്ന് പറഞ്ഞു. എന്നെ ഈ പൂജവെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നയൻറ്റീസിനും എയ്റ്റീസിനും ഒക്കെ ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ദിവസമായിരുന്നു പൂജവെപ്പ് എന്ന് പറയുന്നത്. നമ്മൾ സ്കൂൾ വിട്ട് വന്നിട്ട് അന്ന് സന്ധ്യയ്ക്ക് ഏതാണോ നമ്മുടെ പഠിക്കുന്ന കാര്യങ്ങൾ, ബുക്സ് ആയിക്കോട്ടെ, പേന ആയിക്കോട്ടെ, പെൻസിലായിക്കോട്ടെ, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ഉൾപ്പെടെ നമ്മൾ കൊണ്ടുവന്ന് വിളക്ക് വെച്ചിട്ട് ഒന്നെങ്കിൽ അമ്പലത്തിൽ അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ പൂജ കൊണ്ട് വെക്കും. പിന്നെ മൂന്ന് ദിവസത്തേക്ക് നമുക്ക് പഠിക്കണ്ട, എഴുതണ്ട, ഹോംവർക്ക് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അപ്പോൾ അങ്ങനെ നല്ല നല്ല ഓർമ്മകളുണ്ടായിരുന്ന ദിവസങ്ങളായിരുന്നു അത്. പഠിക്കാതിരിക്കുന്നതല്ല കേട്ടോ, ആ ഒരു ദിവസത്തിന്റെ ആ ഒരു സ്പെഷ്യാലിറ്റിയൊക്കെ അന്ന് നമുക്ക് അറിയത്തില്ലെങ്കിലും നമ്മൾ ചെയ്യുമായിരുന്നു. എന്നിട്ട് നമ്മുടെ വിജയദശമി ആകുമ്പോഴത്തേക്കിനും രാവിലെ എഴുന്നേറ്റ് അരിയിൽ ഹരിശ്രീയൊക്കെ എഴുതി നമ്മൾ പൂജയൊക്കെ എടുത്തിട്ടായിരിക്കും നമ്മൾ ഫ്രഷായിട്ട് അടുത്ത ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ നല്ല നല്ല ഓർമ്മകളും മെമ്മറീസും ഒക്കെ ഇനിയും സൂക്ഷിക്കാനായിട്ടുള്ള ദിവസങ്ങൾ ദേ അടുത്ത് വന്നുകൊണ്ടിരിക്കുക. നവരാത്രിയാണ് അടുത്ത ഫെസ്റ്റിവലായിട്ട് നമുക്ക് വരുന്നത്. നമുക്കതിന് പ്രിപ്പയർ ആവണ്ടേ? അപ്പോൾ thank you. അടുത്ത വീഡിയോയിൽ ബാക്കി ഡീറ്റെയിൽസ് പറയാം. Thank you.